നമസ്കാരം, റിയൽ ന്യൂസ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരിയിൽ യൂത്ത് വിത്ത് എളമരം കരീം എന്ന പരിപാടി സംഘടിപ്പിച്ചു. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരിയിൽ യൂത്ത് വിത്ത് എളമരം കരീം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി മുക്ക് കേന്ദ്രീകരിച്ച് നടത്തിയ റാലിയിൽ നൂറുകണക്കിന് യുവജനങ്ങൾ അണിനിരന്നു. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്? ഒരു വിഷയം. ഇനി മറ്റൊരു വിഷയമുണ്ട്. കോൺഗ്രസ് വോട്ട് ചെയ്താൽ എത്ര കാലം ഇവർ കോൺഗ്രസ് ആയി തുടരും എന്ന സത്യാവസ്ഥ, എന്ന ചർച്ച, എന്ന സംശയം എല്ലാം ജനങ്ങളുടെ മുന്നിലിരിക്കുകയാണ്, ജനങ്ങളുടെ മനസ്സിലിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എല്ലാ കാലത്തും ഒരു വിഷയത്തിൽ ഒരൊറ്റ നിലപാട് സൂചിപ്പിച്ച, ഒരു ഒറ്റ നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനം എന്ന നിലയിൽ ഇടതുപക്ഷ പ്രസ്ഥാനം വിജയിക്കണമെന്ന് നമ്മുടെ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്, അതിന്റെ ആവശ്യകതയെപ്പറ്റി മനസ്സിലാക്കുന്നത്.
ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനുശ്രീ അധ്യക്ഷയായി. K P Binu, Prajilesh, Shameer, youth front മണ്ഡലം പ്രസിഡന്റ് അനീഷ്, എൻ വൈ സി ജില്ലാ secretary Satheesh, S S Athul, D Y F I block secretary T Sarun തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.